20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur നഗരസഭാ ഭരണകക്ഷി കൗൺസിലറുടെ PWD ഭൂമി കയ്യേറ്റം ഒഴിപ്പിച്ചു നടപടി സ്വീകരിക്കണമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ്.
നിലമ്പൂർ നഗരസഭയിൽ 27-ാം വാർഡ് പട്ടരാക്ക വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ നിലമ്പൂര് വടക്കുംപാടം പാലത്തിന് സമീപമുള്ള PWD ഭൂമി കയ്യേറി അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഡെക്കറേഷൻ സ്ഥാപനത്തിന്റെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണാക്കി മാറ്റിയ കയ്യേറ്റം നടന്നതിനെതിരെ നിലമ്പൂർ municipal youth Congress committee PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിലമ്പൂർ നഗരസഭയിലെ ഇടതുപക്ഷ നേതാക്കന്മാർ, ജനപ്രതിനിധികളും നേതാക്കന്മാരും നഗരസഭയിലെ മുഴുവൻ PWD ഭൂമികളും അതുപോലെ തന്നെ മറ്റുള്ള സർക്കാർ ഭൂമികളൊക്കെ കയ്യേറുന്നത് നമ്മൾ നിരന്തരം കാണുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള ഒരുപാട് പരാതികൾ യൂത്ത് കോൺഗ്രസിന്റെ മുന്നിലുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ് പരാതി നൽകും. നിലവിൽ ഈ പട്ടരാക്ക വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള ഈ കയ്യേറ്റം അടിയന്തരമായി ഒഴിപ്പിച്ച് ഈ കയ്യേറ്റം നടത്തിയ ആളുകൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
നിലമ്പൂർ നഗരസഭയിൽ 27-ാം വാർഡ് പട്ടരാക്ക കൗൺസിലറും ഭരണകക്ഷി അംഗവുമായ വ്യക്തി നിലമ്പൂർ കാരാട് നടുവത്ത് റോഡ് വടക്കുംപാടം പാലത്തിന് സമീപമുള്ള PWD ഭൂമി കയ്യേറി വാടക സാധനങ്ങളുടെ ഗോഡൌണാക്കി മാറ്റുന്നതിനുള്ള പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നതിന് എതിരെയാണ് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ PWD assistant എഞ്ചിനീയർക്ക് പരാതി നൽകിയത്. PWD ഭൂമി കയ്യേറുന്നതും നിർമ്മാണം നടത്തുന്നതും കുറ്റകരമാണ് എന്നിരിക്കെ ഒരു ജനപ്രതിനിധി തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നത് ഗൗരവത്തോടെ കാണണമെന്നും അടിയന്തരമായി നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചുമാറ്റി PWD ഭൂമി തിരിച്ചുപിടിച്ച് കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരാതിയിലൂടെ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു, വൈസ് പ്രസിഡന്റുമാർ ഫിറോസ് മയ്യന്താനി, അജിൻ കുളക്കണ്ടം, ഫർഹാൻ VP എന്നിവർ പങ്കെടുത്തു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.